മഹാകുംഭമേളയിൽ തീർത്ഥാടകർ പുണ്യസ്നാനം നടത്തുന്ന ത്രിവേണി സംഗമത്തിലെ വെള്ളം മലിനമെന്ന് സർക്കാർ ഡാറ്റ. കോളിഫോം ബാക്ടീരിയയുടെ അളവ് വെള്ളത്തിൽ കൂടുതലാണെന്ന് പരിശോധനയിൽ കണ്ടെത്തി. റിപ്പോർട്ട് തള്ളി യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്. വെള്ളം കുടിക്കാൻ അനുയോജ്യമെന്ന് മുഖ്യമന്ത്രി.
കോടിക്കണക്കിന് വിശ്വാസികളുടെ പവിത്രമായ സംഗമമായാണ് കുംഭമേളയെ കണക്കാക്കുന്നത്. എന്നാൽ ആ പവിത്രതയ്ക്ക് വെല്ലുവിളിയാകുന്നത് അവിടുത്തെ മലീമസമായ നദീജലമാണെന്നത് വൈരുദ്ധ്യം. ജനങ്ങൾ ഒഴുകിയെത്തുന്നതിന് സമാനമായി മാലിന്യവും മേളയിൽ കുമിഞ്ഞുകൂടുന്നു. മനുഷ്യമൃഗ വിസർജ്യങ്ങളിൽ കാണാറുള്ള കോളിഫോം ബാക്ടീരിയയുടെ അളവ് നദീജലത്തിൽ ക്രമാതീതമായി വർദ്ധിച്ചിട്ടുണ്ടെന്നും ഇത് ആശങ്കാജനകമാണെന്നും കേന്ദ്ര മലിനീകരണ നിയന്ത്രണ ബോർഡ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. അനുവദനീയമായ അളവിനും ഒരുപാട് മടങ്ങ് മേലെയാണ് വെള്ളത്തിൽ കോളിഫോം ബാക്ടീരിയയുടെ സാന്നിധ്യം കണ്ടെത്തിയത്. വെള്ളത്തിന്റെ ഗുണനിലവാര സൂചിക പ്രധാനമായും ബയോളജിക്കൽ ഓക്സിജൻ ഡിമാൻഡ് അഥവാ ബി ഒ ഡിയെ അടിസ്ഥാനമാക്കിയാണ് കണക്കാക്കുന്നത്. ബി ഒ ഡി അളവ് കൂടുന്നത് വെള്ളത്തിൽ മാലിന്യത്തിന്റെ അളവ് വർദ്ധിക്കുന്നതിന്റെ സൂചനയാണ്. ബി ഒ ഡി മൂന്ന് മില്ലിയിലും താഴെയാകുമ്പോഴാണ് വെള്ളം കുളിക്കാൻ യോഗ്യമാകുന്നത്. എന്നാൽ ത്രിവേണി സംഗമത്തിലെ വെള്ളം പരിശോധിച്ചപ്പോൾ അഞ്ച് മില്ലിയിൽ മേലെയാണ് ബി ഒ ഡി കണ്ടെത്തിയത്. കുംഭമേളയ്ക്ക് മുൻപ് ഇത് മൂന്ന് ദശാംശം ഒൻപത് നാല് ആയിരുന്നു. നദീജലം മാരകമായ രീതിയിൽ മലിനമാകുന്നതിന്റെ സൂചനയാണ് കേന്ദ്ര റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. വെള്ളം കുളിക്കാൻ പോലും അനുയോജ്യമല്ലെന്ന് ബോർഡ് പറയുമ്പോൾ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന് എതിരഭിപ്രായമാണ്. ത്രിവേണി സംഗമത്തിലെ വെള്ളം കുടിക്കാൻ വരെ ഉപയോഗിക്കാമെന്നാണ് യോഗിയുടെ വാദം. മേളയെ അപകീർത്തിപ്പെടുത്താൻ ചിലർ ശ്രമിക്കുകയാണ്. അടിസ്ഥാനരഹിത ആരോപണങ്ങൾ ഉയർത്തി കോടിക്കണക്കിന് വിശ്വാസികളെ അപമാനിക്കാനുള്ള ശ്രമമാണിതെന്നും യു പി മുഖ്യമന്ത്രി. National desk, news Malayalam.